Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എല്ലാവരും വേഗം വേഗം കയറി വാ, കാരണം വലിയൊരു കാര്യമുണ്ട് കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടു, അത് സൂപ്പറാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ഇത് ഒരു അഞ്ച് മാസം മുമ്പിട്ട ഒരു വീഡിയോ ആണ്. അതിപ്പോൾ രണ്ടര ലക്ഷം കഴിഞ്ഞു അതിൻ്റെ വ്യൂസ് വന്നിട്ട്, വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാർക്കെല്ലാം ആണെങ്കിലോ ഗുണം തന്നെ ഗുണം. ഒറ്റ കമന്റ് പോലും ചുമ്മാതാ ചേച്ചി ഇത് ഞങ്ങൾ ചെയ്തിട്ട് പറ്റുന്നില്ല എന്നൊരു വാക്ക് ഇതുവരെ ആൾക്കാർ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കും എടുത്ത് നോക്കാം ഇതിൻ്റെ ലിങ്ക് കേട്ടോ. അഞ്ച് മാസം മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ ഞാൻ അന്ന് എനിക്ക് വേണ്ടി ചെയ്തതല്ല, മഹേഷ് എന്ന് പറയുന്ന എൻ്റെ ചേട്ടൻ്റെ പെങ്ങടെ മോന് അവൻ ചെയ്തിട്ട് അവന് ഗുണം കിട്ടിയപ്പോഴാണ് ഞാൻ അന്ന് ആ വീഡിയോ നിങ്ങൾക്ക് ഇട്ടത്. ഇന്നിപ്പം എനിക്ക് ഗുണം കിട്ടിയതുമായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ മാസം, ഈ മാസമല്ല, ഈ മാസം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ആയിരുന്നു ഈ മാസം ഞാൻ ചെയ്തത്. അപ്പം എനിക്ക് അതിൻ്റെ ഗുണം കിട്ടി. അതെന്താന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു ഗുണം കിട്ടിയത് കഴിഞ്ഞ മാസമാണ് ഞാൻ ഇട്ടത്, ചെയ്തത്. അപ്പം എനിക്ക് ഗുണം കിട്ടി. ആ ഗുണം എന്താണെന്നുള്ളത്, കിട്ടിയത് എന്താണെന്ന് നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിന് യാതൊരുവിധ അയിത്തങ്ങളൊന്നുമില്ല, നോൺ കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷേ ഇതും നിങ്ങൾ ചെയ്ത് തീർച്ചയായിട്ടും നോക്കണം. ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു ഈ ഒരു വീഡിയോ എനിക്ക് അതിൻ്റെ ലിങ്ക് ഇടണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതാണല്ലോ കഴിഞ്ഞ മാസം, അപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്നിടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, നിങ്ങളും തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഗുണം കിട്ടും. ഗുണം കിട്ടിക്കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം. കമൻറ്റ് മുഴുവൻ കമൻറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. അഞ്ച് മാസം മുമ്പ് ഈ വീഡിയോ ഇട്ടതിൻ്റെ ഇന്നും ഇന്ന് കമൻറ്റ് കൊണ്ട് നിറയുമെന്ന് എനിക്കറിയാം. അതുപോലെ ഗുണമുള്ളതാണ്. ചെയ്തിട്ട് വീണ്ടും വന്ന് കമൻറ്റ് ഇടുക. വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് എന്താ വീഡിയോ എന്നുള്ളത് വലിച്ചു നീട്ടി അന്നത്തെ വീഡിയോ അഞ്ച് മാസം മുമ്പിട്ട വീഡിയോയിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി പ്ലീസ് ചേച്ചി വലിച്ചു നീട്ടി പറയാതെ ചേച്ചി പെട്ടെന്നൊന്ന് പറഞ്ഞ് തീർക്ക് ചേച്ചി, ഞങ്ങൾക്ക് സ്പീഡിൽ ചെയ്യാനാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല കമൻസുകൾ കേട്ടോ. ആരും മോശപ്പെട്ട കമൻസ് ഇട്ടിട്ടില്ല. നിങ്ങൾക്കും പോയി എൻ്റെ വീഡിയോയ്ക്കകത്തെടുത്ത് കമൻറ്റ് എന്നതായിട്ടേക്കുന്നതെന്നുള്ളത് നോക്കാം, ഞാൻ സത്യമാണോ അല്ലയോ പറയുന്നതെന്നുള്ളത്. എനിക്ക് ലക്ഷങ്ങളുടെ കമൻ്റ് ഉണ്ട് കേട്ടോ അതിനകത്ത്. കാരണം എനിക്ക് മൊത്തം വായിച്ച് അതിൻ്റെ റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇന്ന് വരെ. കാരണം ഓരോരുത്തർ ചെയ്ത് ഓരോരുത്തർ ചെയ്തിട്ട് ഇത്ര ദിവസം കഴിഞ്ഞ് ഓരോരുത്തർക്ക് കിട്ടിയ റിസൾട്ട് വന്നിട്ട് വന്ന് പറയുന്ന കമൻസുകളാണ്. ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു മെസ്സേജ് പോലും വന്നിട്ടില്ല കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം എന്താണേലും എനിക്ക് കിട്ടി കഴിഞ്ഞ മാസം എനിക്കിതിൻ്റെ റിസൾട്ട് ഞാൻ ചെയ്തതാണ്. ചെയ്തതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ മാസം മീൻസ് ഞങ്ങൾ ദുബായി പോകുന്നില്ലേ, ദുബായിൽ എന്നായിരുന്നു ഞങ്ങൾ പോകാൻ പോയത്? ഏഴാം ഏഴാം തീയതി അല്ലായിരുന്നു? ഏഴാം തീയതിക്ക് മുമ്പാണ് ഞാൻ ഇത് ഇട്ടത്. ഏഴാം തീയതിക്ക് ആ മുമ്പ് തന്നെ മുമ്പിട്ട് ഞാൻ ദുബായിലോട്ട് ചെന്ന് ഞങ്ങൾ ഇവിടുന്ന് ഇത് എന്താ അതിന് പറയുന്നത്, ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമുണ്ടായി. കാരണം ആ ഒരു സന്തോഷമായിരുന്നു ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഈ വീഡിയോയ്ക്ക് ആ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്, ഈ ഒരു ടിപ്സ് ചെയ്തത്. കാരണം എന്താന്ന് പറയാം, തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക കേട്ടോ. അത്രമേൽ ഉറപ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെന്നാന്നുള്ളത് ഞാൻ ആദ്യം പറയും, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ഒരു വീഡിയോ ചെയ്താണ്, എന്നാലും ഞാൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ വന്ന് പറയുവാണ്. നിങ്ങൾ ഈ ഏത് ദിവസമാണേലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇടാൻ വേണ്ടി തിരഞ്ഞെടുക്കാം. നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇടത് കൈയുടെ ഉള്ളം കൈയിൽ വേണം ഇതിന്റെ സിമ്പൽ വരയ്ക്കാൻ. വാച്ച് കെട്ടുന്നിടത്താണ് ഇതിന്റെ നമ്പർ എഴുതുന്നത്. വേണ്ടിയ പേന എന്ന് പറയുന്ന റെഡ് മാത്രമേ പറ്റുള്ളൂ, റെഡ് പേന മാത്രം കൊണ്ട് പറ്റത്തുള്ളൂ എഴുതാൻ. പിന്നെ എന്ന് പറയുന്നത് ആ കുളിച്ചിട്ടിട ചെയ്യണമെന്നോ ഒന്നുമില്ല. പക്ഷെ ഞാൻ കുളിച്ചിട്ടാ ചെയ്തത് കേട്ടോ. ഞാൻ കുളിച്ചിട്ടാണ്. നൊയമ്പ് നൊയമ്പൊന്നുമില്ലെങ്കിലും നോണൊക്കെ കൂട്ടാം, ഒരു പ്രശ്നവുമില്ല, ഇത്ര സമയമൊന്നുമില്ല, ഒന്നുമില്ല, എത്ര ദിവസമൊന്നുമില്ല. നമുക്ക് കിട്ടുമ്പം ഇത് നമ്മുടെ ഉപ എന്താ ഇതിന് പറയട്ടെ, ഈ നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരെണ്ണം അടുത്ത ഒരെണ്ണം ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെയൊക്കെ പല പല വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഇതിന്റെ ആഗ്രഹം സാധിച്ച് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടുത്ത എന്തെങ്കിലും നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ചെയ്യാം കേട്ടോ. അല്ലാതെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ചിലവർക്കൊക്കെ ഓർക്കും ഈ ചേച്ചിക്ക് പ്രാന്താണോ എന്നാന്ന്. പ്രാന്തൊന്നുമല്ല, പ്രാന്തല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാവർക്കും കിട്ടിയ കാര്യമാണ്. എനിക്കും കിട്ടി, പെങ്ങടെ മോനും കിട്ടി, അങ്ങനെ പല ആൾക്കാർക്ക് കിട്ടി. കമന്റ് എടുത്ത് നോക്കുക. അപ്പൊ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫസ്റ്റിലെ തന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫേസ് കയ്യിൽ ഇട്ട് കഴുകി, സോപ്പോ എന്താ നിങ്ങൾ നന്നായിട്ട് കഴുകുന്ന വെച്ചാൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചിട്ട് കൈ നന്നായിട്ട് ചൂട് പിടിപ്പിക്കണം ആദ്യം കയ്യിലിങ്ങനെ. ഇതൊരു ശക്തിയാട്ടോ, ഇതെല്ലാം പ്രപഞ്ച ശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ. ഏ നമ്മൾ വിശ്വസിച്ചാൽ എല്ലാം ഉണ്ട്, വിശ്വസിച്ചില്ലെങ്കിൽ ഒന്നുമില്ല. അങ്ങനാണല്ലോ നമ്മുടെ കാര്യങ്ങൾ. അപ്പം നന്നായിട്ട് കയ്യെ ചൂട് പിടിപ്പിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഇത് എഴുതി തുടങ്ങാൻ. വൃത്തിയായിട്ട് കൈ കഴുകണം കേട്ടോ. കൈ കഴുകി തുടച്ച് നല്ലതായിട്ടൊന്ന് കൂട്ടി കൈ ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ചൂട് പിടിച്ചെന്ന് തോന്നണം. നല്ല ചൂട് നമ്മുടെ കൈ വരുമല്ലോ. നമ്മൾ യോഗ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ വെച്ചിട്ട് കണ്ണേൽ ഇങ്ങനെ വെക്കുന്നു, ഏ മേത്തിങ്ങനെ വെക്കുന്നു, തൂ കൂട്ടി ഇങ്ങനെ നമ്മുടെ ശരീരം മുഴുവൻ ഇങ്ങനെ വെക്കുന്നു. ഏ അതൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞ പോലെ ഒരു കാര്യമാണ്. കൈ നന്നായിട്ട് ചൂട് പിടിപ്പ്. എന്നിട്ട് നമ്മുടെ ഒരു സിമ്പൽ നിങ്ങൾ കണ്ടോ, ദാ ഈ സിമ്പലാണ് വരയ്ക്കേണ്ടത്. കാണാവോ നിങ്ങൾക്ക്? ദേ ഇവിടെ ഇങ്ങനെ, ഇതിങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ, എന്നിട്ട് താഴോട്ട് ഒരു വര. എന്നിട്ട് ദാ ഇത് നോക്കിക്കേ, എന്നാന്ന് കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ എഴുതിയേക്കുന്ന നമ്പർ കാണാൻ പറ്റുന്നുണ്ടോ? Seven one two six nine. ഇതാണ് നമ്മുടെ നമ്പർ. ഈ വാച്ച് കെട്ടുന്ന ഈ ഭാഗത്ത് വേണം seven one two six nine. എനിക്ക് കാണാപ്പാടാ, ഞാൻ എഴുതി എഴുതി കേട്ടോ, എഴുതി എന്നായിരുന്നു. ഞാൻ ദുബായ് പോയത് എത്രാം തീയതി ആയിരുന്നു? ഏഴാം തീയതി അല്ലേ ദുബായ് പോയത്? ആ, ഏഴാം തീയതി പോയി. ആ, അപ്പം അതിനു മുമ്പ് ആറ് അഞ്ച് നാല് മൂന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് അങ്ങോട്ട് അവിടെ പോയില്ലേ, ദുബായ് പോയില്ലേ നമ്മൾ പോകുന്ന അന്നുണ്ടല്ലോ ഏഴാം തീയതി. അപ്പം ഏഴാം തീയതി രാത്രിയിലാണല്ലോ ഞങ്ങൾ ഇവിടുന്ന് പോയത്. അതായത് പതിനൊന്നര മണിക്ക് ഇവിടുന്ന് ഇറങ്ങി രാത്രിയിൽ അവിടുത്തെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് രാ വെളുപ്പിന് അഞ്ചരയ്ക്ക് നമ്മുടെ ഇവിടുത്തെ ഇവിടെ ഇവിടെ എത്ര മണിക്കായിരുന്നു? ആ വെളുപ്പിന് അഞ്ചരയുടെ ഫ്ലൈറ്റിനാണ് ഞങ്ങൾ പോയത്. നേരത്തെ അകത്ത് കയറിയിരിക്കണം, ചെക്കിംഗ് ഒക്കെ കഴിയുമല്ലോ, ഇമിഗ്രേഷനും ഒക്കെ നേരത്തെ കഴിയുമല്ലോ, മൂന്ന് മണിക്കൂർ മുമ്പ് നമ്മൾ കയറിയിരിക്കണ്ടേ. അപ്പൊ ആ പോകുന്ന അന്നും വരെ ഈ ഒരു സാധനം വരച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സമാധാനമായി, ഇതിന്റെ ആഗ്രഹം സാധിച്ചു കൂട്ടുകാരെ. അത് പറയാം കേട്ടോ, എന്താന്ന് പറയാം. ആ അപ്പം ഇങ്ങനെ എഴുതുമ്പോൾ എഴുതി കഴിഞ്ഞിട്ട് ഇതേ നോക്കിക്കൊണ്ട് ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് എന്താഗ്രഹ വേണ്ടിയെന്ന്. ഒത്തിരി വലിയ മണ്ടൻ ആഗ്രഹങ്ങളൊന്നും നിങ്ങൾ പറയല്ല. നിങ്ങൾക്ക് ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ പോലത്തെ ആഗ്രഹങ്ങൾ, എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സം മാറ്റി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പണത്തിന് പെട്ടെന്നൊരാവശ്യം വന്ന ഒരു കോടി കിട്ടാനല്ല, കുറച്ച് എവിടുന്നെങ്കിലും നമുക്ക് കിട്ടണേ, ആരെങ്കിലും സാധിച്ച് തരണേ എന്ന് നമുക്ക് എന്താണോ ഒരാഗ്രഹമേ പറയാവുള്ളൂ. ഞാൻ പറഞ്ഞ ആഗ്രഹം എന്താണെന്ന് ഇപ്പോൾ ഞാൻ പറയാം. പറഞ്ഞു കഴിയാം. നമുക്ക് എന്താഗ്രഹവും നമ്മൾ സാധിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പുറത്ത് നിങ്ങളോട് പറയാം. പക്ഷെ എല്ലാ ആഗ്രഹവും നമുക്ക് പറയാം. ഈ ആഗ്രഹം എനിക്ക് പറയാം. ഞങ്ങൾ ഇമിഗ്രേഷന് മുമ്പായിട്ട് നമ്മൾ സ്കൈ ട്രാവൽസുകാർ നമ്മളെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഒരു തല, ഒരു ഹെഡ്, ഒരാൾക്ക്, ഒരു പേഴ്സണ് ഏ അമ്പതിനായിരം രൂപ നമ്മുടെ കൈ വേണമെന്ന് ഒരാൾക്ക്. അവിടുത്തെ റൂൾ അതാ ദുബായിലെ. ഏ അമ്പതിനായിരം. അപ്പം ജസ്റ്റ് എനിക്കമ്പത്, ചേട്ടനമ്പത്, നൂറായോ ഒന്നായോ, മോനമ്പത്, മറ്റേ മോനമ്പത്. അപ്പൊ എത്രയായി? ഒന്ന് രണ്ട് ലക്ഷം. അതായത് അമ്പത് ഒമ്പത് നൂറ് അമ്പത് ഒമ്പത് രണ്ട് ലക്ഷം രൂപ കൈമണിയായിട്ട് നമുക്ക് വേറെ ഒന്നും തൊടാതെ നമ്മുടെ കൈ വേണം. നടക്കുവോ രണ്ട് ലക്ഷം രൂപയൊക്കെ കൈമണിയായിട്ട് എങ്ങനെയും എവിടുന്നെങ്കിലും ഒപ്പിക്കാന്ന് വെച്ചാൽ? രണ്ടും വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ആ ഒരു ഇതൊന്നും ചെക്കിങ്ങിന്റെ സമയത്ത് ഇമിഗ്രേഷന് എന്താണേലും അതിനൊന്നും ചോദിക്കരുതേ, ഏ എയർപോർട്ടിൽ ഇതൊന്നും ചോദിക്കരുതേ, ഏ അതുപോലെ തന്നെ ചേച്ചിമാരുടെ ചേച്ചിയുടെ കയ്യിൽ വേണം, ഏ മറ്റേ മോൻ്റെ കൈ വേണം, എത്ര ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ കയ്യിൽ അമ്പതിനായിരം വെച്ച് ഓരോരുത്തർക്ക് വേണം. നടക്കാത്ത കാര്യമാണ്. പിന്നെ തട്ടിയും മുട്ടിയൊക്കെ എവിടുന്നെങ്കിലും ഒപ്പിക്കാം. പോകുന്നതിന് തന്നെ നല്ല ചെലവാണ്, ടിക്കറ്റിനും അല്ലാത്ത കാര്യങ്ങൾക്കും എല്ലാം നല്ല ചെലവാണ്. ഏ അതുകൂടാതെ കയ്യിൽ ഇത്രയും കൂടെ ആവശ്യമുണ്ട്. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇത്രയൊന്നും കൈ വെച്ചില്ല, ഏകദേശം അടുപ്പിച്ചൊക്കെ വെച്ചു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാണ് പോയത് കേട്ടോ. എന്താണേലും ഒരക്ഷരം കൈമണി എത്രയുണ്ടെന്നോ ബൈ ക്യാഷ് എത്രയുണ്ടെന്നോ ഒന്നും ചോദിച്ചില്ല കേട്ടോ. അതാണ്, അതിനായിരുന്നു ഞാൻ ഈ ചിഹ്നം എഴുതി വെച്ച് പ്രാർത്ഥിച്ചത്. അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ, നിങ്ങളൊന്നും പേടിക്കണ്ട. അവരൊന്നും ചോദിച്ചില്ല, നമ്മുടെ ഈ പ്രാർത്ഥിച്ചതിൻ്റെ ശക്തിയായിരിക്കാം. പക്ഷേ യൂട്യൂബ് എടുത്ത് ഞാൻ അതിനു മുമ്പൊക്കെ ഞാനിങ്ങനെ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ ഒരു കാര്യം ട്രാവൽസുകാർ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കി ഓരോരുത്തർ പോന്നെ, ആരോ രണ്ട് കൂട്ടരെ എങ്ങാണ്ട് അവിടെ പിടിച്ചു വെച്ചു, ഇങ്ങനെ പൈസ കയ്യിൽ ഇത്ര ഇല്ലാഞ്ഞിട്ട് അവരെ അങ്ങോട്ട് വിട്ടില്ല എന്നൊക്കെ യൂട്യൂബിലുണ്ട്. നിങ്ങളെടുത്ത് നോക്കിക്കോ, ദുബായ് പോകുമ്പോഴത്തേക്കുള്ള റൂൾസ് എന്നും പറഞ്ഞ് അടിച്ചു നോക്കിക്കോ. ഏ രണ്ടും കൽപ്പിച്ച് ഞാനിതങ്ങ് പ്രാർത്ഥിച്ചിട്ട് ചേട്ടനോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നമ്മളോടൊരു അക്ഷരം ചോദിക്കത്തില്ല, എത്ര ഉണ്ടെന്നൊന്നും ചോദിക്കത്തില്ല. നമ്മുടെ കയ്യിൽ എന്താണേലും നമ്മൾ കുറച്ച് കരുതിയിട്ടുണ്ട്. നമുക്ക് കാർഡുണ്ടായിരുന്നു, കാർഡിനകത്തൊക്കെ പൈസയുണ്ട്, അങ്ങനെ ഒക്കെ കരുതി വെച്ചിട്ടുണ്ട്. ക്യാഷായിട്ട് അത്രയൊന്നും ഇല്ലായിരുന്നു. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. നമ്മൾ വലിയ ഭാവം കളിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മളെന്നാലും എപ്പ എങ്ങനെങ്കിലും തട്ടിക്കൂട്ടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊച്ചുങ്ങളുടെ മോൻ്റെ കാർഡിലൊക്കെ ഉണ്ട്, ചേച്ചിയുടെ മോൻ്റെ കാർഡിൽ, അങ്ങനെ പലതുമായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ക്യാഷായിട്ടില്ലായിരുന്നു കേട്ടോ. എന്താണേലും അഞ്ച് പൈസ നമ്മളോട് ചോദിച്ചില്ല, എത്രയുണ്ടെന്നോ ഒന്നും ചോദിക്കാതെ നമ്മുടെ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മളിത് പറന്ന് എന്ന് പോയി. എവിടെ ചെന്നു? നമ്മൾ അബുദാബി എയർപോർട്ടിൽ ചെന്നു. ആ ഒരു കാര്യം കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പ്രപഞ്ച ശക്തിയോട് വിളിച്ച് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ബാക്കി പറഞ്ഞില്ല, മുപ്പത് മിനിറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അന്നത്തെ ദിവസം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പിന്നെ വിട്ടുകളാം. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഒന്നും ശ്രദ്ധിക്കണ്ട. പിന്നെ അപ്പൊ തന്നെ ചിലപ്പം വൈകിട്ടാകുമ്പോൾ, രാവിലെ എഴുതെങ്കിൽ വൈകിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും, ചിലപ്പോൾ പിറ്റേ ദിവസം ആയി കാണത്തില്ല. അപ്പോഴും ഇതുപോലെ എഴുതി മുപ്പത് സെക്കൻഡ് എഴുതി എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ അത് വീണ്ടും പ്രാർത്ഥിക്കുക. മിക്കവാറും ഒരു മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേ നിങ്ങൾക്ക് ഓക്കെ ആവും കേട്ടോ. ഓക്കെ ആകുന്നിടം വരെ ഇതെഴുതി പ്രാർത്ഥിക്കണം. ഓക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നോക്കുകയേ വേണ്ട. ഇതിനകത്ത് അടുത്ത ഒരു എന്തെങ്കിലും എഴുതുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല? എൻ്റെ ആഗ്രഹം എന്താ സാധിച്ചെന്നുള്ള ഞാൻ പറഞ്ഞു തന്നില്ലേ നിങ്ങൾക്ക്. അപ്പൊ വീഡിയോ കണ്ട് നിങ്ങളും ഇതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളും ഇതുപോലൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് നല്ല വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കും അതിൻ്റെ ഗുണം കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആരും കളിയാക്കണ്ട, കളിയാക്കി ചെയ്യുകയും വേണ്ട. ചെയ്യാത്തവർ ചെയ്യണ്ടെന്നേ ഉള്ളൂ. മനസ്സിൽ പോലും വെറുതെ പോലും കളിയാക്കരുത്. ചെയ്തില്ല ചെയ്യണ്ട കേട്ടല്ലോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.